ഹായ് ചങ്ങളെ, ബി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Vadamukku Bengali വീട്ടിലൊരു പണിക്ക് പോണ കാര്യങ്ങളും വൈകുന്നേരം വരെയുള്ള എല്ലാവിധ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടെന്ന്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പണി പോയേക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കൊട്ടവണ്ടിയിൽ ആദ്യം പണി പോയേക്കാം. എന്നിട്ട് അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം വേണം അവിടുത്തെ കൊട്ടവണ്ടിയിൽ ഇപ്പോൾ അവരെ വീട്ടിലേക്ക് വന്ന് നോക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വണ്ടി എടുത്തിട്ട് ട്രാക്ടറായിട്ട് വരാൻ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ വന്ന് ഇപ്പോൾ ഇതാണ് അനിയൻ്റെ വീട്. പിന്നെ ഇത് അപ്പുറത്തുള്ള പെങ്ങളുടെ വീട്. അവിടെയാണ് ഇപ്പോൾ ട്രാക്ടർ ഇട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൊട്ടവണ്ടി ഇവിടെ കൊടുത്തിട്ടിട്ട് നമ്മൾ ട്രാക്ടർ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ ട്രാൻസ്ഫോമർ കഴിഞ്ഞിട്ട് വെച്ചെങ്കിലാണ് ഇപ്പോൾ അവരെ വീട് കേട്ടോ. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ ആ പറമ്പും കാര്യങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് പോണതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതൊക്കെ Vadamukku തന്നെ ഈ പടിപ്പുരമുള്ള വീടാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഗേറ്റ് തുറന്നു തരുന്നത് നമ്മളെ ഗിരീഷേട്ടനാണ്. അപ്പോൾ ഗിരീഷേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഗിരീഷേട്ടനാണ് ഇപ്പോൾ തുറന്നു തരുന്നത്. പിന്നെ ഇവരെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുരുങ്ങിയത് ഒരു സംഖ്യ രൂപൻ്റെ ചെടി കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ചെടി ഒരു 19,000 ഉറുപ്പ്യൻ്റെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതോ അതിലും കൂടുതലുണ്ടാകും കേട്ടോ. ചെടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് ഇവരുടെ വീട്ടിലാണ് ഇപ്പോൾ കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ചെടി ഭയങ്കര ചെടി, നമുക്ക് ചെടിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ പോയേക്ക് അവരുടെ ബാക്കിലേക്ക് പോകാൻ ചെറിയൊരു വഴിയുള്ളൂ. ചെറിയ വഴി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പ് എൻ്റെ വണ്ടിയുടെ ടോപ്പ് അഴിച്ച് വെച്ച കാരണമാണ് അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നു. അപ്പോൾ ആ പറമ്പ് കാണാൻ വേണ്ടി വന്നേക്ക് അതിൻ്റെ അപ്പുറത്ത് കൂടെ അമ്മായിക്കാരി റോട്ടിൽ കൂടെ ഓടിക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി പോയി. അമ്മായിക്കാരി പഴയ ഒരു രസമല്ലേ, ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പോകണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ പറമ്പിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് കുറേ വിറക് കിട്ടിയിട്ടാ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിറകൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറമ്പാണ് ഇനി വൃത്തിയാക്കാനുള്ളത്. അപ്പോൾ കുറേ കുറ്റി കുറ്റി കുറ്റിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വാഴ കണ്ടില്ലേ, വാഴ കംപ്ലീറ്റ് നന്നാക്കി വാഴ അടിപൊളി പറമ്പാക്കി മാറ്റിയിട്ടാണ്. അപ്പോൾ ഇത് വടമുക്കി തന്നെയാണ് ഇപ്പം ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പറമ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നത്. നമ്മൾ എന്ത് പണിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തിട്ടാ. ഇപ്പോൾ ടാങ്ക് കഴുകാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ടാങ്ക് കഴുകും, പുല്ലെത്താൻ വിളിച്ചാൽ പുല്ലെത്തും. ഇന്ന പണിയെന്നൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് പറ്റുന്ന ഈ പണിയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അങ്ങനെ കാട്ടി കൊട്ടവണ്ടിയുടെ ഓട്ടമാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ വേണമെന്നുണ്ടെച്ചാലും നിങ്ങൾക്ക് വിളിക്കാം Vadamukku Bengali. ഓക്കെ, ഈ പറമ്പ് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, എന്താ പാടുന്ന്. ഈ പറമ്പ് നമ്മൾ ക്ലിയർ ആക്കണ വിധം നോക്കണം. എന്ത് ജാതി കുറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പറമ്പാണ് നോക്കിട്ടാ. വാഴ ഇതൊക്കെ ആയിട്ട് അപ്പോൾ അവിടുന്ന് ഒരു കൊട്ടവണ്ടിക്കുള്ള വിറകും കിട്ടിട്ടാ.
ഈ ചുറ്റോറം മാവ് തൈ കേട്ടോ.
നല്ല ക്ലിയറായിട്ട് നമ്മൾ പൂട്ടിയിട്ട് നോക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ ഒരു സംഭവം ഇല്ലാതെ കണ്ടിട്ട്.
ഇതിപ്പോ
ഇനി നമ്മൾ പോണ വഴി നോക്കിയിട്ട് ഒരു ചെറിയ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ ഇവിടുന്ന് ഈ പോണ ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് വണ്ടി കൊണ്ടുവരാൻ, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പണിയെടുത്തിരുന്ന അവരുടെ രണ്ട് വീടുണ്ട് അപ്പുറം ഇപ്പുറം കേട്ടോ. ഏട്ടനനിയന്മാരാണ് അപ്പുറം ഇപ്പുറം. ഈ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ പണിയെടുത്തിരുന്നത്. അപ്പുറത്തുള്ള അവരെ ഏട്ടനാണോ അനിയനാണോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കണ്ടില്ല, ചെടിയൊക്കെ കൊടുന്ന് വെച്ചിട്ട്. ഇത് തൃശ്ശൂരുള്ള ഒരു കണ്ണേട്ടനാണ് കേട്ടോ. കണ്ണേട്ടൻ്റെ ഫാമിൽ നിന്നാണ് കൊടുന്നിട്ടുള്ളത്. ആ ഏട്ടനാണ് ഇപ്പോൾ അവിടെ പണിയെടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ കൊടുന്ന് ഇറക്കിച്ചുള്ള ചെടികളാണ് കണ്ടില്ലേ, എത്ര പോരം ചെടിയല്ലേ, എന്ത് ഭംഗിയാണ്. ചെടിയോട് ക്രേസുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് ക്രേസ് ഇല്ലാത്ത നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാട്ടോ. ഇനിയിപ്പോൾ ഗാർഡൻ സെറ്റ് ചെയ്യാണ്ടാവും. ഇനി ഗാർഡൻ സെറ്റ് ചെയ്തതിന് ശേഷം ഇനി അവരെ വീട്ടിൽ തെങ്ങേറാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ഇനി വേറെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീട്ടിലാണിപ്പോൾ നമ്മളിപ്പോൾ പണിക്ക് വേണ്ടി വന്നത്. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു വീട്ടിൽ നിക്കാഹുണ്ട് നാളെ. അപ്പോൾ ആ നിക്കാഹ് ഉള്ള വീട്ടിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവാണ്ട്, അത് കഴിഞ്ഞിട്ട് വീട് പൂട്ടാൻ പോവാണ്ട്. അപ്പോൾ വീടും കാര്യങ്ങളും പരിസരവും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കുറച്ച് നേരത്തെ കണ്ണേട്ടൻ ഉണ്ട് പറഞ്ഞില്ല, കണ്ണേട്ടനായിട്ടായി നിൽക്കുന്നത്.
കണ്ണേട്ടുണ്ടായിക്കോട്ടെ
ഇതാണ് തൃശ്ശൂരുള്ള മൂപ്പർക്ക് സ്വന്തമായിട്ട് ഫാമൊക്കെ ഉണ്ട് കേട്ടോ.
പോട്ടെ.
പിന്നെ ഇതൊക്കെ ഗാർഡന്റെ ഇതൊക്കെ അപ്പോൾ അവിടുന്ന് കാര്യങ്ങളൊക്കെ മൂപ്പര് കൊടുന്നിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പോവുക. ഇത് നമ്മളെ പെരിഞ്ചൂരത്തെ പീടികയാണ് കേട്ടോ. നമ്മളവിടുത്തെ വടമുക്കിലത്തെ റോഡൊക്കെ പൊളിച്ച കാരണം കുറച്ച് പാടാണ് നമ്മളതിനെ പോകാൻ. ആകെ പൊടി പാറിയിട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ല. ആ ഓടുമ്പുറമൊക്കെ നോക്കി അവരെ ഇതൊക്കെ കണ്ടില്ലേ, ആകെ പൊടി പാറിയിട്ട് കാണാൻ വയ്യാത്ത അവസ്ഥ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അനിയൻ്റെ വീട്ടിൻ്റെ അവിടെ ഇപ്പോൾ വണ്ടി കൊടുന്നിട്ട് നിർത്തിയിട്ടുള്ളത്. അനിയൻ്റെ വീട്ടിൻ്റെ അവിടെയാണ് നിർത്തൽ. അപ്പോൾ അവർക്ക് നാളെ നിക്കാഹുള്ള കാരണം അവരെ വീട്ടിൽ തലേദിവസം ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ.
ആണോ വരിക പോവന്നെ.
അപ്പോൾ വടമുക്ക് സ്കൂളിൻ്റെ തൊട്ടടുത്താട്ടാ.
ഞാൻ വണ്ടി എടുത്തിട്ട് പോണ്ട് വരാ.
അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വേണം.
അവിടെ ആരുള്ളവ്?
ഇതാണിപ്പോൾ പെങ്ങളുടെ വീട്. പെങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്. ഈ വീട്ടിലാണ് ഇപ്പോൾ അവരുള്ളത്.
ആരവിടെ? അതാ പോവാണ്, വണ്ടി എടുത്തിട്ട് പോവാണ്.
ഇപ്പോൾ ഞാൻ പറഞ്ഞു നാളെ നിക്കാഹുണ്ട് തന്നെ. അതാണ് അനിയൻ്റെ വീട്. നമ്മളിനിയിപ്പോൾ കൊട്ടവണ്ടി എടുത്തിട്ട് നമ്മളിനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അനിയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് കേട്ടത്. ഇത് പ്രജോഷേട്ടൻ്റെ വീടാണ്, വടമുക്കിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ കട, കുളമ്പക്കടവ് റോഡിൻ്റെ അവിടെ.
നിങ്ങൾക്കെന്താ കണക്കെഴുതാ?
അപ്പോൾ അമ്മ എന്തോ കണക്കും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിൻ്റെ അവിടേക്ക് കൊടുന്നിട്ട് വണ്ടി നിർത്തിയിട്ടാ. വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയും വണ്ടി നിർത്തി വെക്കണം. ഇനി ഇവിടുന്ന് എടുത്തിട്ട് വേണം നമ്മളെ വീട്ടിൽ വാടകക്കാരില്ലേ, അവരുടെ വീട്ടിൽ പോയിട്ട് രണ്ട് തെങ്ങ് കയറി കൊടുക്കാണ്ട്. ആ തെങ്ങ് കയറി കഴിഞ്ഞിട്ട് വേണം മറ്റേ 2 ദിവസം കഴിഞ്ഞിട്ട് വെച്ചാൽ അമ്പലത്തിൻ്റെ പൂരമുണ്ട്. അപ്പോൾ അവിടുത്തെ പറമ്പും കാര്യങ്ങളും പൂട്ടാനും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ റെസ്റ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഒരു പണി കഴിഞ്ഞ് വന്ന് നേരെ ചോറുണ്ണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട്. അതാണ് നമ്മളെ തറവാട് വീട്. ഇപ്പോൾ ഇവിടെയാണ്. നമ്മൾ ഷെഡിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളിങ്ങോട്ട് മാറിയിരിക്കണ്.
രമ്യ ചോറ്.
അപ്പോൾ അനിയനൊക്കെ അപ്പോൾ അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ല വീട് അവിടേക്കായപ്പോൾ അപ്പോൾ നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചോറുണ്ണൽ കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ നമ്മളെ Vadamukku Bengali വണ്ടി കണ്ടില്ലേ, ഇത് നമ്മളെ രജുബായിയുടെ ഒക്കെ വീടാട്ടോ, രാഘവേട്ടൻ്റെ. അപ്പോൾ രജുബായിയുടെ രാഘവേട്ടൻ്റെ ഒക്കെ വീട് കണ്ടില്ല, അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ നമുക്ക് രണ്ട് തെങ്ങ് കയറാനുള്ളത്. അവിടെയാണ് ഇപ്പോൾ നാളെ ഞാൻ പറഞ്ഞില്ലേ നിക്കാഹുണ്ട് പറഞ്ഞു. അപ്പോൾ അവർക്ക് തേങ്ങ ഇല്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പണിത്തിരക്കിൻ്റെ ഇടയിലാണ് കേട്ടോ അപ്പോൾ വന്ന് മുംബൈക്കുട്ടരെ വീടൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ ഈ പൊളിച്ചിട്ടിട്ടുള്ള വീടാണ്. അത് കാരണമാണ് ഇപ്പോൾ അവർ വാടക വീട്ടിലേക്ക് വന്നുള്ളത് കേട്ടോ. പെങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ വീടിൻ്റെ തെങ്ങിൻ്റെ മണ്ടേമെന്നുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ തെങ്ങിൻ്റെ മണ്ടേമെന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിയാസ് ഭായിയുടെ വീടിൻ്റെ മുകൾ ഭാഗവും എല്ലായിടും കാണാൻ പറ്റുന്നില്ലേ. തെങ്ങിൻ്റെ മണ്ടേമ നിന്നിട്ട് എങ്ങനെ ഉണ്ട് നമ്മളെ പരിപാടി. ഇപ്പോൾ ട്രാക്ടറിലായിട്ട് പോയി വന്ന് കൊട്ടവണ്ടിയിൽ കയറി അത് കഴിഞ്ഞിട്ട് തെങ്ങിൻ്റെ മണ്ടേമ. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ പരിപാടിയിലാണ്. നമ്മൾ ഇന്ന ദിവസം ഇന്ന പരിപാടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എത്തില്ല. നമുക്ക് എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യം പറയാ. രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പണി മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളെ Vadamukku ബംഗാളിൻ്റെ പ്രത്യേകത. അപ്പോൾ കണ്ടില്ലേ തെങ്ങിൻ്റെ മണ്ടേമ നിന്നിട്ടുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ തെങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ തെങ്ങിൻ്റെ മണ്ടേമ നിന്നിട്ട്. ഇത് നമ്മൾ ഡ്രോണിലൊന്നല്ല എടുക്കണത്, നമ്മൾ തന്നെയാണ് എടുക്കണത്. കണ്ടില്ലേ ഈ വീട്ടിലാണ് ഇപ്പോൾ തെങ്ങ് കയറിയിരുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. ട്രാക്ടറായിട്ടാണ് ഇപ്പോൾ വീണ്ടും പോണത്. നമ്മളെ രാജ ഡ്രൈവർ രാഘവേട്ടൻ്റെ വീടാണ്. അതിൻ്റെ ബാക്ക് സൈഡിലാണ് നമുക്കിത് കൂട്ടാനുള്ളത്. അപ്പോൾ ആ കൂട്ടും കാര്യങ്ങളും അവിടുത്തെ സ്ഥലവും കാര്യങ്ങളും കാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വൃത്തിയൊക്കെ കാണിച്ചു തരാം. അവിടെ തീയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ആ തീയൊക്കെ പൂട്ടി പോകുന്നു, ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന കയറ്റാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പണിയെടുക്കാനുള്ളത് കേട്ടോ. കണ്ടില്ലേ ആകെ കാട് പിടിച്ചിട്ട് കിടക്കണം. അതിൻ്റെ ഉള്ളിൽ തീ ഇട്ടിട്ട് കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്താണ് അമ്പലം കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണാനില്ലല്ലോ. ഇതൊക്കെ പൂട്ടിയിട്ട് തന്നെ പക്കാക്കിയിട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയേക്ക് അവിടുത്തെ അമ്മ ഞങ്ങളോട് പൂരത്തിന് എല്ലാവരും കൂട്ടിയിട്ട് വരണം കേട്ടോന്ന് പറയണേ.
എൻ്റെ ഭാര്യയോടും എൻ്റെ മക്കളോടും മോൻ പിന്നെ ആ മക്കൾ വിളിച്ചോണ്ട് ഓനെ അത് കാര്യമാണ്. ഇജിണ്ട് പോരെ. പിന്നെ ആരാ മണിയുടെ മക്കളും ഭാര്യയൊക്കെ വരില്ലേ?
ഞാൻ ആരോടാ? വരും.
ആ, എല്ലാവരും തള്ളി ഒന്ന്
ബാല ഇരിക്കണില്ല. വാട് ബാല ഇരിക്കടോ.
അവിടെ ഇരുന്ന് അങ്ങനെ നേരെ എൻ്റെ ചേട്ടനെടുത്തേക്ക്.
യൂട്യൂബിലിടില്ല,
അപ്പോൾ അവിടുത്തെ അച്ഛമ്മ പറയണ മക്കളേനൊക്കെ കൂട്ടിയിട്ട് വരണം, എല്ലാവരും കൂട്ടിയിട്ട് വരണം കേട്ടോന്ന് പറഞ്ഞാണ്.
യൂട്യൂബിലിടില്ല. ഞാനും മോനും.
അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു പാക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ വീണ്ടും കൂട്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം നല്ല വൃത്തിയായിട്ട്. അങ്ങനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പൂളയുടെ കൊമ്പ് ഇട്ടിട്ട് ആ പൂളയുടെ കൊമ്പൊക്കെ മുറിച്ചിട്ട് ഞങ്ങൾ പാടത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പാടത്തുനിന്ന് കയറണ വെച്ചിട്ടുണ്ടെങ്കിൽ 7:30 മണിയാവും കേട്ടോ. ഞങ്ങൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഒരു 1.5 1.5 മണിക്കൂർ ഇവിടെ കൂട്ടാനുണ്ടാവും. എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജാതി കാടും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം കുറച്ച് പാട് പിടിച്ച് ഇവിടെ കൂട്ടാനും കാര്യങ്ങളൊക്കെ. അത് കാരണം ഇത്ര ടൈം എടുക്കും. അപ്പോൾ കൂട്ടുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ കാട് പിടിച്ച സ്ഥലങ്ങളാണ് ഇപ്പോൾ ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് ഇറങ്ങി വീണ്ടും ട്രാക്ടറിൽ തന്നെ കയറി. അപ്പോൾ ഓരോ ദിവസവും ഓരോ തിരക്കിലാണ്. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവും. ഇതൊക്കെ നമ്മളെ വടമുക്കിലുള്ള ഓരോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പണിക്ക് പോകാത്ത ഒരു വീടിൻ്റെ ഇതും കാര്യങ്ങളും നമ്മൾ കാണിക്കലില്ല. പണിക്ക് പോകാണ്ട് കൊണ്ടിട്ടാണ്. അപ്പോൾ ആ തീ ഇട്ടെല്ലാം മുകളിൽ കൂടെ നമ്മൾ പൂട്ടുന്നത് കാണിക്കാൻ. നിങ്ങൾ വിചാരിക്കുമ്പോൾ വണ്ടി കത്തിക്കാന്ന് കത്തിക്കല്ല, അതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറ്റിയിട്ടില്ലേ നോക്കണ്ട, ഒക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകണം. പുക വരുന്നുണ്ട്, പുക പുക. നമ്മൾ ഇന്ന പണിയെന്നൊന്നുമില്ല, എന്ത് പണി പറഞ്ഞു കൊടുത്താലും നമ്മൾ ചെയ്യും. അതാണ് Vadamukku Bengali. അപ്പോൾ നമ്മളുടെ കോൺടാക്റ്റ് നമ്പർ 9847092003. അതുപോലെ ടാങ്കി കഴുകാനോ തെങ്ങിന് കയറാനോ ട്രാക്ടർ പൂട്ടാനോ കൊട്ടവണ്ടിയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളെ വണ്ടിയുടെ ഡ്രൈവറായിട്ട് ഏത് പണിയും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓട്ടോറിക്ഷ ഇല്ലാത്ത കാരണം വല്യമ്മ കണ്ടിരുന്നു ഓട്ടോറിക്ഷ, അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇപ്പം അതിൻ്റെ ഓട്ടം കാര്യങ്ങളൊന്നും നമ്മൾ ഓടലില്ല. അപ്പോൾ ഇപ്പോൾ ഓരോരുത്തരുടെ വണ്ടിയിൽ നമ്മൾ ഡ്രൈവറായിട്ടൊക്കെ പോകലുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്രൈവറായിട്ട് ആവശ്യമുണ്ടെങ്കിൽ Vadamukku ബംഗാളിക്കൊക്കെ നമ്മളെന്നെ വിളിക്കും. 4847092003. പിന്നെ പണിയൊന്നൊന്നുമില്ല, എന്ത് പണി എടുക്കാൻ പറ്റും പാട്ടി തരാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഓരോ ദിവസത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സൈഡിൽ കൊള്ളുണ്ടായിരുന്നു. ഇങ്ങനെ ആ പറമ്പിൻ്റെ ആ സൈഡ് ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പുല്ല് അപ്പോൾ ഉള്ളിലേക്കാണ് കൊള്ളി. അപ്പോൾ ആ കൊള്ളി നമ്മൾ വെറുതെ നമ്മൾ പാടത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമ്മളിവിടെ വൃത്തിയാക്കി നമ്മൾ കൊള്ളിയും കാര്യങ്ങളൊക്കെ, കൊള്ളി തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മത്തോക്ക് മത്തോക്ക് പറഞ്ഞാൽ പൂളക്കിഴങ്ങ്, വെണ്ടക്കിഴങ്ങ്, അങ്ങനെ കുറേ പേരിൽ അറിയപ്പെടും. നല്ല വൃത്തിയായിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ കേട്ടോ. കുറേ പ്രാവശ്യം എടുത്തിട്ടാണ് അങ്ങനെ ആയിരിക്കുന്നത്. കിടിലനായിട്ട് പൂട്ടിയിട്ടുണ്ട് കാര്യങ്ങൾ, കിടിലനായിട്ട് പൂട്ടിയിട്ടുണ്ട്. കാര്യം കാണിച്ചു തരാം. നമ്മളെ വണ്ടിയുടെ റോട്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 42 ഉള്ളൂ കേട്ടോ. ഒരുവിധമുള്ള വണ്ടിക്കൊക്കെ 32 വരും. നമ്മളെ വണ്ടി ജോൺ ഡിയറിലെ 5050 D ആണ് നമ്മളെ വണ്ടി.
വായോ. എന്നാ
അത് കാരണം കൂടുതൽ ഡീസലും കാര്യങ്ങളൊക്കെ വരും. ഇത് നമ്മളെ കൂടെ പഠിച്ച ഒരു താത്താൻ്റെ കുട്ടിയാട്ടാ, ഫൗസി എന്ന് പറയും. വടമുക്ക് സ്കൂളിൽ ഞങ്ങളൊപ്പം പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ചേട്ടന്
അപ്പോൾ നമ്മളെ ചങ്കളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ ആരാധകരാണ്. നമ്മളെ കൂടെ അവിടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്ന കണ്ടില്ല. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആ കാട് നിന്നിരുന്ന സ്ഥലമൊക്കെ നമ്മൾ പൂട്ടിയിട്ടല്ല കിടിലനാക്കിയിരിക്കണ കേട്ടോ. അപ്പോൾ അവിടുത്തെ നാളെ പൂരത്തിന് വേണ്ടിയിട്ട് ഉള്ള ആളാണ്. ഇതാണ് അവിടുത്തെ കർമ്മിയും കാര്യങ്ങളൊക്കെ, ഷമ്മുവേട്ടൻ എന്ന് പറയും.
ഇന്ന് പൂട്ടലാണ്, ഇന്ന് പൂട്ടലാണ്.
അപ്പോൾ മൂപ്പരാണ് അപ്പോൾ പൂട്ടിയതൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറയണത് ഞാൻ.
മുതലാളി കണ്ടോട്ടല്ലേ.
അപ്പോൾ മക്കൾ കണ്ടില്ല അവിടെ ചാടി കളിക്കൽ തുടങ്ങി. അപ്പോൾ പൂട്ടിയപ്പോൾ കിട്ടിയ തേങ്ങയും കാര്യങ്ങളൊക്കെ എത്ര പോരെ നോക്കി കണ്ടാ.
പറമ്പ് നോക്കി, പറമ്പ് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, നോക്കി പറമ്പ് നല്ല പോലെ നോക്കട്ടെ.
അതൊക്കെ പൂട്ടിയപ്പോൾ അവിടുന്ന് എടുത്തിട്ടാ ഈ മുട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അച്ഛമ്മോട് ഞാൻ പറയണ പൂട്ടിയതൊക്കെ നോക്കിക്കോളുണ്ടെന്ന്. നല്ല കിടിലനായിട്ട് പൂട്ടിയും കണ്ടില്ലേ. നേരത്തെ നിങ്ങൾ കാട് പിടിച്ച് കിടന്നിരുന്നല്ലേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ചെയ്തെങ്കിൽ തന്നെയല്ലേ. ഈ കൊള്ളിയാണ് നമ്മൾ പാടത്തേക്ക് കൊണ്ടുപോണത്. അപ്പോൾ അതൊക്കെ ഇനി വണ്ടിയിലെടുത്തിട്ടിട്ട് നമ്മൾ കണ്ട് പോകണം. അപ്പോൾ നമ്മളെ മക്കൾ നമുക്ക് ടാറ്റ തന്നിട്ട് നമ്മളെന്നെ യാത്ര ആക്കാണ്.
ബായ്.
അപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് അവസാനിക്കുന്നില്ല. നമ്മൾ ഇതിൻ്റെ പാടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പാടത്ത് രമ്യ വേലിക്ക് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പോയിട്ട് കുറച്ച് നേരം അവിടെ താഴത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് എത്തുന്ന ടൈം വരെ ഞാൻ നോക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കഴിഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ Vadamukku Bengali support ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും എന്നുള്ള ഓരോ ആത്മവിശ്വാസമാണ്. ഇപ്പോൾ കൊടുക്കട്ടെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഷെയർ ചെയ്യണം. വടമുക്കിൻ്റെ മുക്കും മൂലയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നമ്മളെ സമീർഖാൻ്റെ വീടാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഖുറാനത്തേക്കൊക്കെ പോണ വഴിയിലാണ് ഇപ്പോൾ സമീർഖാൻ്റെ വീട്. അബ്ദുള്ളഖാൻ്റെ വീടാണ് ഇതിൻ്റെ മുന്നേ കണ്ടത്. പിന്നെ പാലക്കൻ്റെ വീട്, ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലത്തെ ഓരോരുത്തരുടെ പേരാട്ടോ. ഇതിൽ പറയുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇതാണ് സമീർഖാൻ്റെ വീട്. ഇത് ഖുറാനത്തേക്ക് പോണ വഴി അബ്ദുള്ളഖാൻ്റെ വീട്. പിന്നെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സുനേട്ടൻ്റെ വീട്, അനിയേട്ടൻ്റെ വീട്, അത് കഴിഞ്ഞിട്ട് ഷാജിയേട്ടൻ്റെ വീട്, ഇങ്ങനെ വീട് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ മോഹനൻ്റെ വീട്, അപ്പുറത്തെ സൈഡിൽ നാസർഖാൻ്റെ വീട്. ഈ സൈഡിൽ ഓടിട്ട പെരയാണ് ഇപ്പം മോഹനൻ്റെ വീട്. ഇപ്പുറത്തെ സൈഡിൽ ആ ചുവന്ന വാർപ്പിൻ്റെ പിന്നെ ഈ വെള്ള പെയിൻ്റ് അടിച്ചിട്ട സൈഡിലാണ് കേട്ടോ നമ്മളെ നാസർഖാൻ്റെ വീട്. ഓടിട്ട പെരയാണ്. ഇത് കണ്ടോ, ഇതാണ് നാസർഖാൻ്റെ വീട്. ഇതിൻ്റെ നേരെ താഴത്തേക്കാണ് ഇപ്പോൾ നമ്മൾ കുഞ്ഞിക്കാട് അവിടേക്കാണ് നമ്മളെ വീട്. നമ്മളെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചാണകമൊക്കെ കിട്ടാൻ്റെ നേരെ അപ്പുറത്താണ് കേട്ടോ. കണ്ടില്ലേ നമ്മളെ മറ്റേ വള്ളിമൂങ്ങ അവിടെ കിടക്കണ്. നമ്മൾ പതിയേനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ നേരെ പാടത്തേക്ക് ഇറങ്ങുകയാണ്. കണ്ടില്ലേ പാടം കണ്ടില്ലേ? ഓരോരുത്തരൊക്കെ ഞാറിൻ്റെ ഇതൊക്കെ നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അതിയേനെ പോണത്. അപ്പോൾ നമ്മൾ കൊള്ളിയൊക്കെ പിടിച്ചിട്ട് ഇതാ നമ്മൾ പാടത്തേക്ക് എത്തി. അപ്പോൾ കുട്ടനൊക്കെ അവിടെ ഉണ്ട്. കുട്ടനും രമ്യൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ കളിക്കാൻ കണ്ടില്ല ഓരോരുത്തരെ കൊള്ളിയും കാര്യങ്ങളൊക്കെ. നമ്മളെ കൊള്ളി ഇപ്പുറത്തെ സൈഡിലാട്ടാ. രമ്യ അവിടെ കളിക്കണമുണ്ട്. ഞാറിട്ടുള്ളതാണ് ഓരോരുത്തർ. ബാലകൃഷ്ണേട്ടനും പിന്നെ നാരായണേട്ടനൊക്കെ അവിടെ ഞാറിട കണ്ടില്ലേ, ഏരിയ മണ്ണ് കയറ്റാണ്. ഇത് ഈ സ്ഥലമാണ് നമ്മളിപ്പോൾ പണി ചെയ്യണത് കേട്ടോ. കൊള്ളിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അടിപൊളി.
പിന്നെ പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്.
വളഞ്ഞ് വളഞ്ഞ്.
അപ്പോൾ അങ്ങനെയാണ് ഓരോ ദിവസങ്ങളും. അങ്ങനെ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് വരികയാണ്. ഞങ്ങൾ അവിടുത്തെ അമ്പലം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.